ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി മർക്കോസ് 10:24 വായിക്കാം. സമ്പത്തിൽ ആശ്രയിക്കുന്നവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം. ധനവാനായ ഒരുവൻ യേശു കർത്താവിനോട് ചോദിച്ചു, നല്ല ഗുരുവോ, നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്തു ചെയ്യണം? യേശു അവനോട്, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, ചതിക്കരുത് എന്നീ കൽപ്പനകൾ നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. അവൻ, ഇവ ഞാൻ ബാല്യം മുതൽ പ്രമാണിക്കുന്നു. യേശു അവനോട്, നീ പോയി നിനക്കുള്ളതൊക്കെയും വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നിട്ട് എന്നെ വന്ന് അനുഗമിക്കുക, എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും. അവൻ വളരെ സമ്പത്തുള്ളവനായി ഇത് കേട്ടിട്ട് അവൻ ദുഃഖത്തോടെ പോയി കളഞ്ഞു. ആ സമയത്ത് യേശു കർത്താവ് പറഞ്ഞ വാക്കുകളാണ്, ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്ന എത്ര പ്രയാസം. സമ്പത്തിൽ ആശ്രയിക്കുന്നവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം. ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പം എന്നാണ് ഉത്തരം പറഞ്ഞത്. ഇവിടെ കർത്താവ് ഉദ്ദേശിച്ചത് സമ്പത്തിൽ ആശ്രയിക്കുന്നവൻ എന്നാണ്. മറ്റെന്തിനേക്കാളും സമ്പത്തിനെ സ്നേഹിക്കുക ചെയ്താൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ്. സമ്പത്തും പ്രൗഢിയും വർദ്ധിച്ചപ്പോൾ നെബൂഖദ്നേസർ രാജാവ് എന്താണ് ചെയ്തത്? താൻ അഹങ്കരിച്ചു. എന്നാൽ ദൈവം അവനെ കാട്ടിലെ പുല്ല് തീറ്റുമാറാക്കി. താൻ എന്ന് തൻ്റെ കുറവുകൾ മനസ്സിലാക്കി ദൈവത്തിൽ ആശ്രയിക്കുന്നത് വരെ ശിക്ഷണത്തിൽ തുടർന്നു. ദാനിയേൽ 13 നാം വായിക്കുന്നു. എന്നാൽ ഇയ്യോബ് ഏറ്റവും ധനികനായിരുന്നു. തൻ്റെ സമ്പത്തിലാണോ ആശ്രയിച്ചത്? ദൈവത്തിലാണോ ആശ്രയിച്ചത്? ദൈവം അവനെ പരീക്ഷിക്കുവാനായിട്ട് അനുവദിച്ചു. താൻ അതിൽ വിജയിച്ചു. യഹോവ തന്നു, യഹോവ എടുത്തു എന്ന് പറഞ്ഞു. ദൈവത്തെ മഹത്വപ്പെടുത്തി. തനിക്ക് നഷ്ടമായതൊക്കെയും ഇരട്ടിയായി നൽകി. സമ്പത്തുള്ളവർ തങ്ങൾക്ക് ലഭിച്ചത് ദൈവത്തിൽ നിന്നാണെന്നും തങ്ങളതിൻ്റെ കാര്യസ്ഥൻ മാത്രമാണെന്ന് മനസ്സിലാക്കണം. നമ്മൾക്ക് ലഭിക്കുന്ന സമ്പത്ത് ദൈവം തരുന്നത് ശരിയായ നിലയിൽ ഉപയോഗിക്കുവാനാണ്. നാം സ്വർഗത്തിൽ നിക്ഷേപിക്കുന്നവരായിരിക്കണം. സദൃശവാക്യം 19:17. എളിയവനോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു, അവൻ ചെയ്ത നന്മയ്ക്ക് അവൻ പകരം കൊടുക്കും. കർത്താവ് പറഞ്ഞു, മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നീതിയെ അവരുടെ മുമ്പാകെ ചെയ്യാതിരിപ്പാൻ സൂക്ഷിപ്പിൻ, അല്ലാഞ്ഞാൽ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവിൻ്റെ പക്കൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. വലങ്കൈ കൊടുക്കുന്നത് ഇടങ്കൈ അറിയരുത്. രഹസ്യത്തിൽ കാണുന്ന നിങ്ങളുടെ പിതാവ് നിനക്ക് പ്രതിഫലം തരും.
മത്തായി 6:1-4 വരെ. ദൈവം നമ്മെ രക്ഷിച്ചത് സൽപ്രവൃത്തിയാലല്ല, സൽപ്രവൃത്തി ചെയ്യാനാണ്. തീത്തോസിൻ്റെ ലേഖനത്തിൽ 5 വിധത്തിൽ സൽപ്രവൃത്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. 1, 2:7, വിരോധി നമ്മെക്കൊണ്ട് തിന്മയും പറയുവാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന് സകലത്തിലും നിന്നെ തന്നെ സൽപ്രവൃത്തിക്ക് മാതൃകയായി കാണിക്കാം. 2, അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ളവർ സ്വന്തം ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തു. 2-ാം അധ്യായം 14-ാം വാക്യം. വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും കീഴടങ്ങി അനുസരിപ്പാനും സകല സൽപ്രവൃത്തിക്ക് ഒരുങ്ങിയിരിപ്പാനും എന്ന് 3:1 വായിക്കുന്നു. ദൈവത്തിൽ വിശ്വസിച്ചവർ സൽപ്രവൃത്തികൾ ഉത്സാഹം ഉള്ളവരായിരിക്കാൻ കരുതണം. 3:5, അത്യാവശ്യ സംഗതികൾ സൽപ്രവൃത്തിക്ക് മുമ്പരായിരിക്കാൻ പഠിക്കട്ടെ. 3:14. സമ്പത്തുള്ളതുകൊണ്ട് ആരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്നല്ല, സമ്പത്ത് കൊണ്ട് ദൈവനാമ മഹത്വത്തിനായിട്ട് പ്രയോജനപ്പെടുത്തിയാൽ ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി ലഭിക്കും. ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് പോലെ ആയിരിക്കും. ദൈവത്താൽ അസാധ്യമായ കാര്യമൊന്നുമില്ലല്ലോ. ദൈവത്തിൻ്റെ മഹത്വം. ഈ സത്യങ്ങൾ നമ്മൾ ഗ്രഹിച്ചുകൊണ്ട് സമ്പത്തുള്ളവർ തങ്ങളുടെ സമ്പത്ത് ദൈവനാമഹത്വത്തിനായിട്ട് ഉപയോഗിക്കാനാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത് എന്നുള്ള ചിന്തയോടുകൂടെ തന്നിരിക്കുന്ന നാളുകൾ ദൈവത്തെ ആശ്രയിച്ച് ദൈവനാമഹത്വത്തിനായിട്ട് ജീവിക്കാൻ. നമ്മൾ സമ്പത്തിൽ ആശ്രയിക്കരുത്. സമ്പത്തിലല്ല ആശ്രയിക്കേണ്ടത്, ദൈവത്തിൽ ആശ്രയിക്കണം. ദൈവമാണ് നമുക്ക് സമ്പത്ത് തന്നെന്നുള്ള ഉത്തമമായ ബോധ്യം എപ്പോഴും നമുക്കുണ്ടായിരിക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ദൈവരാജ്യത്തിലേക്ക് പ്രവേശനം ധാരാളമായിട്ട് ലഭിക്കും. ദൈവത്താൽ അസാധ്യമായ കാര്യമൊന്നുമില്ലല്ലോ. ദൈവത്തിന് സകല മഹത്വം കരയേറ്റിക്കൊണ്ട് ജീവിക്കാൻ ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.